Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു സ്പിരിറ്റ് മെസ്സേജ് എനിക്ക് ലഭിച്ചത് കൊണ്ടാണ്. നിങ്ങൾക്കുള്ള ഒരു ഏഞ്ചൽ ഗൈഡൻസ് ആണ് ഇന്ന് നൽകുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശമാണ്. അതുകൊണ്ടാണ് ഈ ഒരു നിമിഷം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഒരുപാട് വീഡിയോകൾക്കിടയിൽ നിന്നാകാം നിങ്ങൾക്ക് ഈ ഒരു സന്ദേശം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതൊരു കോയിൻസിഡൻസ് അല്ല. നിങ്ങൾ നേർവഴിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സന്ദേശം ലഭിക്കുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ മാറ്റം നോട്ടീസ് ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോഴത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. നിങ്ങൾക്ക് ചുറ്റുമാണ് ഈ ഒരു മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വ്യക്തികളും മാറുന്നു, പല സാഹചര്യങ്ങളും മാറുന്നു. അതുപോലെ ഗോഡ്, യൂണിവേഴ്സ്, ഏഞ്ചല്, നിങ്ങളുടെ പൂർവികന്മാർ, അവരൊക്കെയും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രം. നിങ്ങൾക്ക് മുൻപിൽ അവർ ഒരുപാട് പൈസയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നൽകിക്കൊണ്ട് അവർ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു സംശയമുണ്ട്. ഈ ഒരു കാര്യങ്ങളിലൊക്കെ സംശയമുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംശയങ്ങൾ, നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റി സംശയങ്ങളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുമോ, നിങ്ങൾ അതിനർഹരാണോ എന്നുള്ള ഒരുപാട് സെൽഫ് ഡൗട്ട് ഉള്ള വ്യക്തികളുടെ എനർജി കാണാൻ സാധിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രപഞ്ചം മുഴുവനും ഗൂഢാലോചന നടത്തുകയാണ് എന്നാണ്. ഈ ഒരു നിമിഷം, ഈ ഒരു സമയം ഈ പ്രപഞ്ചം മുഴുവൻ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് എന്നാണ്. എന്നാൽ ഈ ഒരു സഹായം നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാവില്ല. അതുപോലെ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ലോകത്തെ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഇപ്പോൾ കാണുന്ന ഈ ഒരു ലോകമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്നലകളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൻ്റെ പ്രതിഫലനം മാത്രമാണ്. നിങ്ങളുടെ ഇന്നലകളുടെ റിഫ്ലക്ഷൻ മാത്രമാണ്. ഇന്നലെ നിങ്ങൾ എന്ത് വേണമെന്നാണ് വിചാരിച്ചത്, ഇന്നലകളിൽ നിങ്ങൾ സ്വപ്നം കണ്ടവ അല്ലെങ്കിൽ ഇന്നലകളിലെ നിങ്ങളുടെ പേടിച്ച നിങ്ങൾ പേടിച്ച കാര്യങ്ങൾ, അതൊക്കെയാണ് ഇന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ കാണുന്നത്. നിങ്ങളുടെ ഇന്നത്തെ ലോകത്തിൽ മാനിഫെസ്റ്റഡ് ആയത് ഇവയൊക്കെയാണ്. എന്നാൽ നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഫ്യൂച്ചർ ഇനിയും പ്രകടമായിട്ടില്ല, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ആയിട്ടില്ല. യൂണിവേഴ്സ് നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നൽകാനായിട്ട് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നു.
സമൃദ്ധി, പ്രോസ്പെരിറ്റി, സ്നേഹമുള്ള ബന്ധങ്ങൾ, നിങ്ങൾ സ്വപ്നം കാണുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നൽകാൻ ഡിവൈൻ ആഗ്രഹിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അതെല്ലാം നിങ്ങളുടെ റിയാലിറ്റി ആകും. അതുപോലെ നിങ്ങളുടെ ഏഞ്ചൽസ്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളിന്ന് ഈ ഒരു ത്രീ ഡി വേൾഡിൽ കാണുന്ന പല കാര്യങ്ങളും സത്യമല്ല എന്നാണ്. സത്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും, നിങ്ങൾ കാണുന്ന പല കാര്യങ്ങളും സത്യമല്ല. അവയെല്ലാം നിങ്ങളുടെ പാസ്റ്റിലുണ്ടായ, നിങ്ങളുടെ പഴയ സമയങ്ങളിലുണ്ടായ അനുഭവങ്ങളുടെയും ഇമോഷൻസിൻ്റെയും ഫീലിങ്സിൻ്റെയും വെറും പ്രൊജക്ഷൻ മാത്രമാണ്. എന്നാൽ ഈ ഒരു മൊമെൻറ്റിൽ, ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ സൃഷ്ടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഫ്യൂച്ചർ എന്ന് പറയുന്നത് പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ടുള്ളതിനെ അല്ല ഞാനിവിടെ പറയുന്നത്. അടുത്ത നിമിഷം മുതൽ നിങ്ങളുടെ ഫ്യൂച്ചറാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ, നിങ്ങളുടെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് നിങ്ങൾക്കുള്ള ആ ഒരു ഡിവൈൻ മെസ്സേജ് ഉള്ളത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം എപ്പോഴും നിങ്ങളുടേതായിരുന്നു. ആർക്കും നിങ്ങളിൽ നിന്നും ഈ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ വ്യക്തികളെയോ എടുക്കാൻ സാധിക്കില്ല. കാരണം ഇവയെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന പ്രോമിസാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചവയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ആണ്, നിങ്ങളുടെ തന്നെ സൃഷ്ടിയാണ്. അതുപോലെ നിങ്ങളിൽ പലരും മനോഹരമായിട്ടുള്ള ഒരു വീടിനെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരു നല്ല ജോലി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് ആഗ്രഹിക്കാൻ കഴിയുന്ന എന്തും ഡിവൈൻ ഇതിനകം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചു കഴിഞ്ഞു. അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആഗ്രഹമല്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആഗ്രഹമാണ് അല്ലെങ്കിൽ ലക്ഷ്യമാണ് നിങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എനർജി വളരെ സ്പെഷ്യലാണ്, യുണീക്കാണ്. ഡിവൈൻ നിങ്ങളെ നോക്കുമ്പോൾ അദ്ദേഹം നിരവധി ക്രിയേറ്റീവ് പോസിബിലിറ്റീസ്, സാധ്യതകൾ നിങ്ങളിൽ കാണുന്നു. ഡിവൈൻ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു ചിന്തയെ വിശ്വസിക്കാനും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണുന്നതെല്ലാം, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഡിവൈൻ പ്രോമിസ് ചെയ്യപ്പെട്ടതാണെന്നും അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇങ്ങനെയൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ മുതൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഫ്യൂച്ചർ സൃഷ്ടിക്കാൻ തുടങ്ങും.
അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ശരിയായ പോസിറ്റീവായ വ്യക്തികളെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ പാസ്റ്റ് സെൽഫിൽ നിന്നും നിങ്ങൾ വളരെയധികം എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങുന്നതായി മനസ്സിലാവുന്നു. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ നോക്കുമ്പോൾ, അതായത് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ആഗ്രഹം തോന്നുമ്പോൾ അത് നിങ്ങൾക്ക് ദൈവം തന്ന ഒരു വഴിയായി അല്ലെങ്കിൽ ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു വാതിൽ കാണിച്ചു തരുന്നതാണെന്ന് മനസ്സിലാക്കുക. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മുന്നോട്ട് പോയിട്ട് ആ വാതിൽ തുറക്കുക എന്നതാണ്. പേടിക്കാതെ നിങ്ങളുടെ മുൻപിൽ വരുന്ന ആ ഒരു വഴിയെ പോവുക. പേടിക്കാനായിട്ട് യാതൊന്നും തന്നെയില്ല. എല്ലാ പേടിയും യഥാർത്ഥത്തിൽ ഒരു നുണയാണ്. നമ്മൾ സൃഷ്ടിച്ച വെറുമൊരു നുണ മാത്രം. അതായത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഒരുപാട് ചിന്തകളാണ് ഈ ഒരു പേടി നമ്മൾ സൃഷ്ടിച്ചത്. നമ്മുടെ ചിന്തകൾ സൃഷ്ടിച്ചു വെച്ച ഒരു നുണ മാത്രമാണ് ഈ ഒരു ഭയം എന്ന് പറയുന്നത്. എല്ലാ ഭയവും ഒരു ഇല്യൂഷനാണ്. ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നും തന്നെയില്ല. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് ഈ ഒരു ജീവിതം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഈ ഭൂമിയിൽ എന്തുണ്ടാക്കിയാലും അത് ഈ ഒരു ത്രീ ഡി വേൾഡിൽ ഉപേക്ഷിച്ചിട്ട് മാത്രമേ നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നും ഭയപ്പെടാനുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. നിങ്ങൾക്ക് കിട്ടിയ ഒരവസരമാണ് ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ ഏഞ്ചൽസ് നൽകുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ റിസ്ക് എടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ റിസ്ക് എടുക്കുക. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് നിങ്ങൾക്ക് പേടിയെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, റിസ്ക് എടുക്കൂ എന്നാണ് പറയുന്നത്. സംസാരിക്കുക, ആ ഒരു മൂമെൻറ്റ് ഉണ്ടാക്കുക, ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. റിസ്ക് എടുക്കേണ്ടുന്ന സാഹചര്യം എന്ത് തന്നെയായാലും മുൻപിൽ വരുമ്പോൾ എടുക്കുക. നിങ്ങൾ വിലമതിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വാല്യൂ നൽകുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു നിലപാട് എടുക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഭാഗ്യം ധൈര്യശാലികളുടെ കൂടെയാണ് എന്ന് പറയുന്നത് പോലെ ഈ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ ഒന്നുമില്ലെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ജീവിതം വാതിൽ തുറന്നു കൊടുക്കുമെന്നാണ് മെസ്സേജ് ലഭിക്കുന്നത്. ഭയക്കാനായിട്ട് ഒന്നും തന്നെയില്ല. നിങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങളുടെ പരീക്ഷണത്തിലാണ്. അതാണ് നിങ്ങൾ നിങ്ങളുടെ ശരീരം ഉപയോഗിച്ച് ചെയ്യുന്നതും. നിങ്ങൾ സാധ്യതകൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് ചെയ്യുക. നിങ്ങളുടേത് എപ്പോഴും നിങ്ങളുടേത് മാത്രമായിരിക്കുമെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുക.
ഈവൻ നിങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടതായി തോന്നുന്നെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ നിങ്ങളുടേതാണെങ്കിൽ അത് നിങ്ങളിൽ തന്നെ തിരിച്ചു വരും. നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അത് ഇമ്പോസിബിളാണ്. നിങ്ങളുടേത് നഷ്ടപ്പെടുത്താൻ നിങ്ങൾക്കും കഴിയില്ല. അത് നിങ്ങളുടേത് തന്നെ ആയിരിക്കും. അത് എന്ത് തന്നെ ആയാലും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതൊരു വ്യക്തിയായാലും അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്ന ഒരവസരമായാലും. എല്ലാം നഷ്ടപ്പെട്ട് ഈ ലോകത്ത് എന്നേക്കുമായിട്ട് ഞാൻ ഉപേക്ഷിക്കപ്പെട്ടതുപോലെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എന്നെ ആർക്കും വേണ്ട, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ നിങ്ങൾക്ക് യൂണിവേഴ്സ്, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അടയാളങ്ങൾ നൽകുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. നിങ്ങൾ ഈ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. ഈ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളങ്ങനെ സീരിയസ് ആയിട്ട് എടുത്താൽ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിട്ടുള്ള വേദനകളിൽ നിന്നും വീണ്ടും നിങ്ങളുടെ ഫ്യൂച്ചറിനെ സൃഷ്ടിക്കാൻ തുടങ്ങും. അത് വേണോ? നിങ്ങൾക്കത് ആവശ്യമില്ല. നിങ്ങളുടെ ഫ്യൂച്ചർ നല്ലതായിരിക്കണം. നിങ്ങളുടെ പാസ്റ്റ് ഇനി നിങ്ങളെ ഡിസേർവ് ചെയ്യുന്നില്ല. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ദിശയിലേക്ക് ആത്മവിശ്വാസത്തോടെ നിങ്ങൾ നീങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാം തന്നെ ഡിവൈൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തതാണെന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവ കാത്തിരിക്കുകയാണെന്നും നിങ്ങളിൽ ബോധ്യമുണ്ടാകും. നിങ്ങൾക്ക് ഭയക്കാൻ ഒന്നും തന്നെയില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെടാനും ഒന്നുമില്ല. നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ള ഒരു എനർജി ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലോകത്ത് വന്നത് ഈ ജീവിതം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നല്ലതുപോലെ ശ്വസിക്കുക, നല്ലതുപോലെ റിലാക്സ് ആവുക. ഡിവൈൻ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ കാണുന്നുണ്ട്. ഏഞ്ചൽസ് നിങ്ങളെ കാണുന്നുണ്ട്. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ നിന്റെ അടുത്തുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.